സെഖരിയാവ് അധ്യായം പത്ത് പിന്മഴയുടെ കാലത്ത് യഹോവയോട് മഴയ്ക്ക് അപേക്ഷിപ്പിൻ യഹോവ മിന്നൽ പിണർ ഉണ്ടാക്കുന്നുവല്ലോ അവൻ അവർക്ക് വയലിലെ ഏത് സസ്യത്തിനും വേണ്ടി മാരി പേയിച്ചു കൊടുക്കും ഗൃഹബിംബങ്ങൾ മിഥ്യാത്വം സംസാരിക്കുകയും ലക്ഷണം പറയുന്നവർ വ്യാജം ദർശിച്ച് സ്വപ്നം പ്രസ്താവിച്ച് വൃഥ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് അവർ ആടുകളെപ്പോലെ പുറപ്പെട്ട് ഇടയൻ ഇല്ലായക കൊണ്ട് വലഞ്ഞിരിക്കുന്നു എൻ്റെ കോപം ഇടയന്മാരുടെ നേരെ ജ്വലിച്ചിരിക്കുന്നു ഞാൻ കോലാട്ടുകൊറ്റന്മാരെ സന്ദർശിക്കും സൈന്യങ്ങളുടെ യഹോവ യഹൂദാഗൃഹമായ തൻ്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച് അവരെ പടയിൽ തനിക്ക് മനോഹര തുരങ്കം ആക്കും അവന്റെ പക്കൽ നിന്ന് മൂലക്കല്ലും അവന്റെ പക്കൽ നിന്ന് ആണിയും അവന്റെ പക്കൽ നിന്ന് പടവില്ലും അവന്റെ പക്കൽ നിന്ന് ഏത് അധിപതിയും വരും അവർ യുദ്ധത്തിൽ ശത്രുക്കളെ വീഥികളിലെ ചേറ്റിൽ ചവിട്ടിക്കളയുന്ന വീരന്മാരെ പോലെ ആകും യഹോവ അവരോട് കൂടെ ഉള്ളതുകൊണ്ട് അവർ കുതിരച്ചേവകർ ലജ്ജിച്ചു പോവാൻ തക്കവണ്ണം പൊരുതും ഞാൻ യഹൂദാ ഗൃഹത്തെ ബലപ്പെടുത്തുകയും യോസെഫ് ഗൃഹത്തെ രക്ഷിക്കുകയും എനിക്ക് അവരോട് കരുണയുള്ളതുകൊണ്ട് അവരെ മടക്കി വരുത്തുകയും ചെയ്യും ഞാൻ അവരെ തള്ളിക്കളഞ്ഞിട്ടില്ലാത്തതുപോലെ ഇരിക്കും ഞാൻ അവരുടെ ദൈവമായ യഹോവയല്ലോ ഞാൻ അവർക്ക് ഉത്തരമറളും എഫ്രൈമിയർ വീരനെ പോലെ ആകും അവരുടെ ഹൃദയം വീഞ്ഞുകൊണ്ട് എന്ന പോലെ സന്തോഷിക്കും അവരുടെ പുത്രന്മാർ അത് കണ്ട് സന്തോഷിക്കും അവരുടെ ഹൃദയം യഹോവയിൽ ഘോഷിച്ച ആനന്ദിക്കും ഞാൻ അവരെ വീണ്ടെടുത്തിരിക്കയാൽ അവരെ ചൂള ബുദ്ധി ശേഖരിക്കും അവർ പെരുകിയിരുന്നത് പോലെ പെരുകും ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ വിതറും ദൂരദേശങ്ങളിൽ വച്ച് അവർ എന്നെ ഓർക്കും അവർ മക്കളോടുകൂടെ ജീവിച്ച് മടങ്ങി വരും ഞാൻ അവരെ മിശ്രയും ദേശത്തു നിന്ന് മടക്കി വരുത്തും അശൂരിൽ നിന്ന് അവരെ ശേഖരിക്കും ഗിലയാത് ദേശത്തിലേക്കും ലെബാനോനിലേക്കും അവരെ കൊണ്ടുവരും അവർക്ക് ഇടം പോരാതെ വരും അവൻ കഷ്ടതയുടെ സമുദ്രത്തിലൂടെ കടന്ന് സമുദ്രത്തിലെ ഓളങ്ങളെ അടിക്കും നീല നദിയുടെ ആഴങ്ങളൊക്കെയും വറ്റിപ്പോവുകയും അശൂരിൻ്റെ ഗർവം താഴുകയും മിശ്രൈമിൻ്റെ ചെങ്കോൾ നീങ്ങിപ്പോവുകയും ചെയ്യും ഞാൻ അവരെ യഹോവയിൽ ബലപ്പെടുത്തും അവർ അവൻ്റെ നാമത്തിൽ സഞ്ചരിക്കും എന്ന് യഹോവയുടെ അറളപ്പാണ്